ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസമാണ് ഇന്ന്. വെള്ളിയാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അന്നദാനത്തിൻ്റെ ക്യൂനായിരുന്നാലും തൊഴാനായിരുന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. കുത്തിയോട്ട കുട്ടികളുടെ വിസിറ്റിംഗ് ടൈം ആയിരുന്നു. അവരെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ പാരൻസിനെ കാണാനൊക്കെ പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ അന്നദാനം കഴിച്ചത് ആറ്റുകാൽ കാർത്തിക ഓഡിറ്റോറിയത്തിലായിരുന്നു. അന്നദാനം സ്പോൺസർ ചെയ്തിരുന്നത് ഊട്ടുപുര കാറ്ററിംഗ് ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. സാമ്പാറും അവിയലും തോരനും പിന്നെ തീയലും കിച്ചടിയും അച്ചാറും കട്ടിപ്പായസമൊക്കെ വരുന്നൊരു അടിപൊളി ഊണായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ഊണായിരുന്നു. പിന്നെ ഒഴിച്ചേറിയായിട്ട് പുളിശ്ശേരി മോരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്പ ഓഡിറ്റോറിയത്തിലും ഇതേ സെയിം കറികളാണ്. നമ്മുടെ തീയലും കിച്ചടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പായസമായിട്ട് അവിടെ ഉണ്ടായിരുന്നത് അടപ്പായസമാണ് കേട്ടോ. നല്ല തിരക്കാണ്. കാർത്തിക ഓഡിറ്റോറിയത്തിൽ കഴിക്കാനുള്ള ക്യൂ നമ്മുടെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രമാത്രം തിരക്കായിരുന്നു. വെള്ളിയാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അന്നദാനമൊക്കെ സമാധാനമായിട്ട് കഴിക്കാനായിട്ട് പറ്റി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പ്ലേറ്റൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി നമ്മുടെ ഷോപ്പിംഗ് തുടങ്ങി. ഈ കുഞ്ഞു മുറം ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളേഴ്സ് അങ്ങനെ മൂന്നെണ്ണം വാങ്ങും. ഒന്നിന് പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും കണ്ടു, ഇതൊക്കെ കാർത്തിക ഓഡിറ്റോറിയത്തിൽ കഴിക്കാനുള്ള ക്യൂ ആണ്. ആ ക്യൂ ആണ് ഇതുവരെ റോഡ് വരെ എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്നത്. നല്ല വെയിലൊക്കെ കൊണ്ട് എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആണിത്. ആ എൻട്രൻസ് വരെ അവിടെ നിന്ന് ക്യൂ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു നാല് മണിയോളം ആകും ഇവരൊക്കെ കഴിക്കാനായിട്ട് കയറുമ്പോൾ കേട്ടോ. അതിനുശേഷം അമ്പലത്തിൽ വന്നപ്പോൾ തിരക്ക് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം കയറി തൊഴാനായിട്ട് പറ്റി കേട്ടോ. ഇതൊക്കെ അമ്മയുടെ കസിൻസാണ് കേട്ടോ. എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് വീഡിയോ എടുക്കുകയാണ്. ഒരു ചേച്ചി ഒരുപാട് ദിവസത്തിന് ശേഷം ദുബായിൽ നിന്ന് ഇവിടെ വന്നതാണ്. അപ്പോൾ കറക്റ്റ് പൊങ്കാല സമയമായതുകൊണ്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വൈബ് ചെയ്യാണ് കേട്ടോ. ഇത് ബാഗുകളാണ്. നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പാർക്കിംഗ് സൈഡിലോട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ നല്ല കളക്ഷൻസാണ്. ഞാൻ വീണ്ടും രണ്ട് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണ് ഞാനിപ്പോൾ കയ്യിൽ വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ബാഗുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് മെയിൻ പാർക്കിങ്ങിലേക്ക് പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ വലിയ സ്റ്റാൾസാണ് അവിടെ. നമ്മുടെ നൊസ്റ്റാൾജിക് സ്വീറ്റ്സ് ഉണ്ട്, പലതരം ഫിക്ഷൻ ആൻഡ് സ്റ്റോറി ബുക്സ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, പക്ഷെ അങ്ങനത്തെ ഗൈഡോ കാര്യങ്ങളോ ക്വസ്റ്റ്യൻ ബാങ്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നേഴ്സിംഗ്, നമ്മുടെ P S C, M B എയുടേത് അങ്ങനത്തെ ഒരുപാട് ബുക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലേറ്റ്, ഗ്ലാസ് അതിനൊക്കെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് എന്തോ ഇത്തവണത്തെ ഫാൻസി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല. സത്യമായിട്ട് ഞാനൊരു കമ്മൽ പോലും വാങ്ങിയില്ല. ഒട്ടും എനിക്ക് മോഡലായിരുന്നാലും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
മാലകളിൽ അതിൻ്റെ ബീഡ്സിൽ ഈ പറയുന്ന പെയിൻറ്റൊക്കെ ഇളകിയിട്ടുണ്ട്. അത് നല്ല പൊടിയൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഓൾഡ് സ്റ്റോക്ക് പോലെ എനിക്ക് തോന്നി കേട്ടോ. വളയായിരുന്നാലും ഭയങ്കര ഒരു പുതുമയൊന്നും ഫീൽ ചെയ്തില്ല. സാധാരണ പൊങ്കാലയ്ക്കാണ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ പഴകിയ ഈ ഫാൻസി ഐറ്റംസൊക്കെ സാധാരണ ഞാനെടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഞാൻ പുതിയത് വാങ്ങുന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് ഒന്നും വാങ്ങാൻ എനിക്കൊന്നും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഈ കടകളിലെല്ലാം അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ട്, അവർ ചാർജ് ചെയ്യുന്ന പ്രൈസും ഭയങ്കര കൂടുതലാണ്. ഈ മാലകളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഈ ത്രീ ലെയർ മാലകൾ. പക്ഷേ അതിന് നല്ല പൊടിയുണ്ട്, പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ട്വൻറ്റി വൺ ഫിഫ്റ്റി റുപ്പീസൊക്കെയാണ് അതിൻ്റെ റേറ്റ് അവർ പറയുന്നത്. പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം തന്നെ പാവം കേട്ടോ, ഒരുപാട് ആളുകൾ വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അവർ ഇന്ന് അമ്പലത്തിൽ തങ്ങും, അവിടെ നിന്ന് തന്നെ നാളെ കുളിച്ച് ഫ്രഷായിട്ട് നാളെ ഒരു ദിവസം മുഴുവൻ തങ്ങും, പിന്നെ മറ്റന്നാളാണ് പൊങ്കാല. അപ്പോൾ അവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീം കുടിച്ചു. മിൽമയുടെ ഐസ്ക്രീമാണ് കേട്ടോ. അങ്ങനെ ഒരു കോൺ ഐസ്ക്രീമും കുടിച്ചു, ഒരു കപ്പ് ഐസ്ക്രീമും കുടിച്ചു കേട്ടോ. ഞാൻ ഐസ്ക്രീം കുടിച്ചില്ല, അമ്മയും അമ്മയുടെ കസിൻ സിസ്റ്ററുമാണ് കഴിച്ചത്. ഞാൻ കഴിച്ചില്ല. എനിക്ക് പൊതുവേ ഈ സ്വീറ്റ്സ് പിന്നെ തണുത്ത ഐറ്റംസിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല കേട്ടോ. ഒരുപാട് കടകളൊക്കെ ഇപ്പം തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട് അമ്പലത്തിൻ്റെ ചുറ്റുപാടുള്ളത് കേട്ടോ. കാരണം ഈ പൊങ്കാലയിടാൻ ആളുകൾക്ക് സ്ഥലത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അതുകൊണ്ട് ഈ അമ്പലത്തിൻ്റെ പുറകുവശത്ത് ചുറ്റുപാടുള്ള ഒരുപാട് കടകളൊക്കെ അവർ ഇപ്പം തന്നെ ഒഴിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അമ്മൂമ്മമാരൊക്കെ പൊരിയും ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഞാനും കൂടെയാണ് ഫുഡൊക്കെ കഴിച്ചത്. എന്നിട്ട് ആൾ വീട്ടിൽ പോയി. പിന്നെ വീണ്ടും എന്നെ പിക്ക് ചെയ്യാനായിട്ട് വീണ്ടും വന്നു. ആ സമയത്ത് ഞങ്ങൾ പിന്നെ നല്ല ദാഹിച്ചതുകൊണ്ട് പൊങ്കാല സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ, ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. പിന്നെ ഈ കരിങ്ങാനി വെള്ളം, ചൂട് കരിങ്ങാനി വെള്ളം കുടിച്ചു. അപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങിയതിന് ശേഷം ഐസ്ക്രീം കുടിക്കാനായിട്ട് വീണ്ടും പോയി. എൻ്റെ ഹസ്ബൻഡ് ഈ അമൂൽ ഐസ്ക്രീം ഉണ്ടല്ലോ, അതിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. പുള്ളിക്കാരനത് അമൂൽ ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമൂൽ ഐസ്ക്രീമിന് തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഐസ്ക്രീംസൊക്കെ കുടിച്ചത്. പിന്നെ അവിടെ നിന്ന് ഈ പൊരിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ അമ്മയ്ക്ക് നാരങ്ങ മുട്ടായി കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്ന ബാഗ് ഞാൻ ആ ബാഗ് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളി ബാഗായിരുന്നു. പിന്നെ ഇച്ചിരി എനിക്ക് വിശന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ഒരു മുളക് ബജി വാങ്ങി കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ ചൂടോടെ ഉണ്ടാക്കേണ്ട സമയമായിട്ടില്ലാത്തതുകൊണ്ട് നല്ല തണുത്ത ബജിയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ അമൂൽ ഐസ്ക്രീമിൻ്റെ ഒരു കൗണ്ടർ എന്ന് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് വാനില ഫ്ലേവറിൻ്റെ പാക്ഡ് കോണാണ് കേട്ടോ വാങ്ങി കഴിച്ചത്. പിന്നെ എൻ്റെ ബ്രദർ ചോക്ലേറ്റ് ഫ്ലേവറാണ് കഴിച്ചത്. പിന്നെ ഞാൻ സ്ട്രോബെറിയുടെ ബിസ്ക്കറ്റ് കോണിൽ വരുന്ന സ്കൂപ്പ് വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഐസ്ക്രീം ഭയങ്കര താല്പര്യമില്ലാത്തത് കൊണ്ട് അത് അമ്മയായിരുന്നു കഴിച്ചത്. അവസാനം ആ ബിസ്ക്കറ്റ് കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം, അപ്പം ഞാനത് കഴിച്ചു. പിന്നെ ഇത് മേഴ്സ്ലീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ബാർ ഐസ്ക്രീമാണ് കേട്ടോ. അത് കഴിക്കാനായിട്ട് എൻ്റെ ബ്രദറിന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാനത് വാങ്ങിക്കൊടുത്തു. നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സ്റ്റേജാണ് കേട്ടോ. പ്രോഗ്രാംസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. പൊങ്കാലയ്ക്ക് ഞങ്ങൾ കറങ്ങി വന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കൂടുതൽ അടുപ്പും കാര്യങ്ങളൊക്കെ എല്ലാവരും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ഡെഡിക്കേഷനാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ദിവസം അവരവിടെ നിൽക്കുക, രണ്ട് ദിവസം ആയിരുന്നാൽ കൂടി ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ അവിടെ നിന്ന് തന്നെ ഫ്രഷായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഒരു ഡെഡിക്കേഷൻ തന്നെയാണ്. ഈവനിങ് നല്ല തിരക്കായിരിക്കും. എട്ടാം ഉത്സവത്തിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ അമ്പലത്തിലായിരിക്കില്ല, നമ്മുടെ റോഡ് സൈഡിലായിരിക്കും. അവിടെയാണ് കിടിലനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നട അഞ്ച് മണിക്ക് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് വീണ്ടും കുട്ടികളെ കുളിപ്പിക്കാനായിട്ട് ഇറക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അപ്പുമോനെ കാണാനായിട്ട് ഞങ്ങൾ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അവിടെ വന്ന സമയത്ത് കറക്റ്റായിട്ട് അപ്പു ഇങ്ങനെ കുളിക്കാനായിട്ട് കുളത്തിൻ്റെ സൈഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ച സമയത്ത് ആൾ നമ്മളെ കണ്ട് ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്ന് കുട്ടികളെയൊക്കെ കണ്ട് അവരുടെ പാരൻസ് എല്ലാവരും കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും സമയം നോക്കി നോക്കി നിൽക്കും കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്നലെ രാത്രി അമ്പലത്തിലുള്ള കുറച്ച് വിശേഷങ്ങളാണ്. റോഡിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. മെയിനായിട്ടും ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ടുകൊണ്ട് പോകാനാണ് കുറച്ചുകൂടി അടിപൊളിയായിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ അമ്മൻകോവിൽ ജംഗ്ഷനിൽ നിന്ന് ആറ്റുകാലിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്തോറുമാണ് നമ്മുടെ ലൈറ്റിൻ്റെ തീക്ഷ്ണത കുറച്ചുകൂടെ കൂടുകയും തിരക്ക് നന്നായിട്ട് വരികയും ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ വൈകിട്ട് അമ്പലത്തിൽ തൊഴാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ അമ്പലത്തിൽ തിരക്ക് വരുന്നത് തന്നെ നല്ല ഈവനിങ് ടൈം ആകുമ്പോഴാണ്. കുട്ടികളൊക്കെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് പിള്ളേരെല്ലാവരും കൂടെ ആ സമയത്തായിരിക്കും വരുന്നത്. പിന്നെ എല്ലാവരും വർക്കൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കറങ്ങാൻ ഫാമിലിയായിട്ട് വരുന്നതൊക്കെ ഈ ഒരു സമയത്താണ് കേട്ടോ. അതുകൊണ്ട് ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ്. പാർക്കിംഗ് സൈഡൊക്കെ വണ്ടി വെക്കുന്നത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് സ്പേസ് കിട്ടിയാൽ തന്നെ അങ്ങനെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഉത്സവ ദിവസമായ നാളെ രാവിലെ ക്ഷേത്ര നട ഏഴ് മണിക്ക് മാത്രമേ തുറക്കുകയുള്ളൂ.
ഒരെണ്ണം അറുപത് രൂപ ടിക്കറ്റ്. മുപ്പതാ.
അഞ്ച് രൂപ വീഡിയോ തന്നെ. ഒരു ബൂസ്റ്റിന്റെ പാക്കറ്റിന് അഞ്ച് രൂപയുള്ളൂ. നീ ഇങ്ങനെ ഇരുപത് രൂപ.
എട്ടാം ഉത്സവ ദിവസത്തിന് നമുക്ക് അമ്പലത്തിൽ അടുക്കാൻ പോലും പറ്റില്ല, അത്രമാത്രം തിരക്കായിരിക്കും. അതായത് നാളെ പൊങ്കാലയുടെ തലേ ദിവസമാണല്ലോ. ഒരുപാട് പേര് പൊങ്കാലയിടാനായിട്ട് നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ വരും. ഇന്ന് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം അവരൊക്കെ അവിടെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും, തൊഴാനും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പം നമുക്ക് എട്ടാം ഉത്സവ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് റോഡ് സൈഡാണ്. അട്ടക്കുളങ്ങര തൊട്ട് ആറ്റുകാൽ അമ്പലം വരെ ഫുൾ കടകളും കാര്യങ്ങളുമായിട്ട് സിറ്റി മൊത്തം ഓണായിരിക്കും. പറ്റിയാൽ അമ്പലത്തിൻ്റെ സൈഡിലെ വീഡിയോ എട്ടാം ഉത്സവത്തിൻ്റെ ഒന്ന് ഇടാം, ഉറപ്പില്ല. എന്നാലും റോഡ് സൈഡിലെ കാഴ്ചകൾ ഉറപ്പായിട്ടും കാണാൻ പറ്റും. അതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക.